ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറെ ചർച്ചയായ ഒരു കോംബോ ആയിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം താനിനി അഭിമുഖങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. എന്നാൽ ഇപ്പോഴിതാ എല്ലാ കാര്യങ്ങളും തുറന്നു സംസാരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. താനല്ല ശരിക്കും പറഞ്ഞാൽ കുറ്റക്കാരി, എന്നെ എല്ലാവരും കൂടി ചതിക്കുകയായിരുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ബിഗ് ബോസിനകത്ത് ഞാൻ ചെയ്ത ചില കാര്യങ്ങളൊക്കെ ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കല്യാണം നിശ്ചയിച്ച പെൺകുട്ടി വേറൊരു റിലേഷൻഷിപ്പിലാവുന്നത് തെറ്റു തന്നെയാണ്. എന്നാൽ എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കിയിട്ട് തീരുമാനിക്കാമെന്നായിരുന്നു താൻ പറഞ്ഞു വച്ചിരുന്നത്. ഹൗസിലെ അവസ്ഥയിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇനി എന്തായാലും ആ ഒരു വ്യക്തിയുമായി ഞാൻ ഒരിക്കലും റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല. പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ പുറത്തുവിട്ട ഒരാളോട് ഇനി ഞാൻ സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല. സത്യം പറഞ്ഞാൽ എന്നെയാണ് എല്ലാവരും ചതിച്ചത്. ഞാൻ ചെയ്തതിൽ തെറ്റുണ്ട്, പക്ഷെ ഇവരൊക്കെ ചെയ്തതുപോലെ ഞാൻ ആരെയും ചതിച്ചില്ല. എന്റെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന രീതിയിലാണ് ചിലർ ചിലതൊക്കെ ചെയ്തത്. പക്ഷേ എല്ലാം ചെയ്യുന്നതിന് മുൻപ് ഞാൻ വരുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. ആ പുള്ളിയെ ഞാൻ യൂസ് ചെയ്തുവെന്ന് വരെ പുള്ളി പറഞ്ഞു. എന്തു വന്നാലും ഞാൻ വരുന്നതുവരെ സമാധാനപ്പെട്ട് ഇരിക്കണമെന്ന് ഞാൻ പുള്ളിയോടും എന്റെ വീട്ടുകാരോടും പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേ ഇവരാരും തന്നെ അത് കേട്ടിട്ടില്ല. എന്റെ അത്ത സഹികെട്ട് അവൾ പോയി ചാവട്ടെ എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് വരെ എനിക്ക് അയച്ചു തന്നു. ഇതൊക്കെ കേൾക്കുന്ന എന്റെ മാനസികാവസ്ഥ ആർക്കും ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ചെയ്ത നല്ലത് ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നും എനിക്കൊരു മനുഷ്യനെയും ഇപ്പോൾ വിശ്വാസമില്ലാതെയായി എന്നാണ് ജാസ്മിൻ അഭിമുഖങ്ങളിൽ വന്നിരുന്ന് പറയുന്നത്.